ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഗവൺമെന്റിന്റെ പ്രതിനിധികളായിട്ടുള്ള ഞങ്ങൾ നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെ MLA ഉൾപ്പെടെ സർക്കാരിന് ഇവരെ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അതിലാരും സംശയിക്കേണ്ട.
പൊന്നാനിയിലെ കടലാക്രമണം മൂലം നിരന്തരമായി പ്രയാസപ്പെട്ടിരുന്ന, ദുരിതമനുഭവിച്ചിരുന്ന 128 കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തി ഹാർബറിൽ നിർമ്മിച്ച 128 വീടുകളാണ്. അവിടെയെല്ലാം കൃത്യമായി അർഹതപ്പെട്ട ആളുകൾക്ക് നൽകുകയും അവർ അവിടെ സന്തോഷകരമായിട്ട് ജീവിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലമാണ് നിലവിലുള്ളത്. സ്വാഭാവികമായും പുതിയൊരു പ്രൊജക്റ്റ് ആയതുകൊണ്ട് തന്നെ അതിന്റെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പരാതികൾ ഉയർന്നു വന്നിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ നമ്മുടെ ബഹുമാനായ MLA P Nandakumar ഇടപെട്ടുകൊണ്ട് 1.5 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
അതിന്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. കഴിഞ്ഞ മാർച്ച് മുതൽ തുടർച്ചയായിട്ട് കഴിഞ്ഞ ദിവസം വരെ കനത്ത മഴയാണ്. അതുകൊണ്ട് തന്നെ അവസാനത്തെ ഒരു വർക്കുണ്ട്. അത് ഈ 128 വീടുകളിൽ നിന്നും കൃത്യമായ കണക്ഷൻ ഈ പ്ലാന്റിലേക്ക് നൽകുക എന്നുള്ളതാണ്. ആ കണക്ഷൻ നൽകണമെങ്കിൽ സ്വാഭാവികമായും താഴെ കുഴിച്ച് പോകേണ്ടതുണ്ട്. ഈ മഴ കാരണം അതിലൊരു ലാഗ് അല്ലെങ്കിൽ അതിലൊരു കാലതാമസം വരികയുണ്ടായി. ഇന്ന് ഇത് ശ്രദ്ധയിൽപ്പെട്ട MLA ഇന്നലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരെയും മേധാവികളെയും വിളിച്ചു ചേർക്കുകയുണ്ടായി. ആ യോഗത്തിലെ തീരുമാനപ്രകാരം സെപ്റ്റംബർ 26-നകം ഈ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഇവരുടെ വേസ്റ്റുമായി ബന്ധപ്പെട്ട മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരം കാണുമെന്നുള്ള ഉറപ്പ് നമ്മുടെ ഇതിന്റെ കരാർ കമ്പനിയായ IRTCയിൽ നിന്നും വാങ്ങിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി ഇന്നലെ തന്നെ അവരുടെ പ്രവൃത്തി ആരംഭിച്ചു. തീർച്ചയായും അത് ഈ സെപ്റ്റംബർ 26-നകം നമുക്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തീർന്നു. മറ്റൊരു പ്രശ്നം ഇവിടെ ഉയർന്നു വന്നതെന്താ വെച്ചാൽ ചില ക്രാക്കുകൾ ചില ഈ എന്തിൽ കാണുന്നുണ്ട്, ഈ ഫ്ലാറ്റുകളിൽ കെട്ടിടങ്ങളിൽ കാണുന്നുണ്ട്. അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഊരാളുങ്കലിന്റെ ഉന്നതരായിട്ടുള്ള എൻജിനീയേഴ്സ് ഇവിടെ സന്ദർശിക്കുന്നത്. ഹാർബർ എഞ്ചിനീയറിങ്ങിന്റെ മേധാവികളും ഇതോടൊപ്പം ഉണ്ട്. ഇതോട് കൂടിയിട്ട് ഈ പ്രശ്നത്തോട് കൂടിയിട്ട് ഇത് എന്താണ് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എന്ന് പരിശോധിച്ചുകൊണ്ട് കൃത്യമായി ഒരു പരിഹാരം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവും. ഇത് സ്ട്രക്ചറിൽ മറ്റൊരു പ്രശ്നം ഇല്ല എന്നുള്ളതാണ് ഇവിടെ നമ്മുടെ വിദഗ്ധരായിട്ടുള്ള എൻജിനീയേഴ്സ് ഇവിടെ നമ്മളോട് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടും ഒരു സമുച്ചയത്തിലേക്ക് 128 ഭവനങ്ങൾ രഹിതരായിട്ടുള്ള പ്രയാസപ്പെടുന്ന ആളുകളുടെ ഒരു സമുച്ചയം നിർമ്മിക്കുമ്പോൾ അതിന്റെ മറ്റ് അനിമിറ്റീസ് എന്തൊക്കെയാണ് നോക്കിയിട്ട് അതുകൂടി സമഗ്രമായി സമയബന്ധിതമായി പരിഹാരം കാണുക എന്നുള്ളതോട് കൂടിയിട്ടാണ് വരുന്നത്. ഒറ്റ കാര്യം ഇവിടെ എന്താ വെച്ചാൽ വളരെ കാലങ്ങളായി പതിറ്റാണ്ടുകളായി പ്രയാസം അനുഭവിച്ചിരുന്ന ആളുകൾ, ദുരിതമനുഭവിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ സന്തോഷത്തോടു കൂടി അഭിമാനപൂർവ്വം അന്തസ്സോടു കൂടി ജീവിക്കാനുള്ളൊരു സാഹചര്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ ഇകഴ്ത്തുന്നതിന് വേണ്ടി ബോധപൂർവം സംസ്ഥാനത്താകെ നടക്കുന്ന ഗൂഢാലോചന ഫലമായിട്ട് ഇവിടെയും അത്തരം പ്രശ്നങ്ങൾ എടുത്തിട്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും ഇവിടുത്തെ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾ അവരുടെ ജീവിതാനുഭവങ്ങളിൽ തന്നെ ആരാണ് അവരെ പ്രയാസഘട്ടത്തിൽ സഹായിച്ചുള്ളത് എന്നുള്ളത് കൃത്യമായ അറിവ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അവരുമായി സംവദിക്കാനും ഇവിടുത്തെ പ്രശ്നങ്ങൾ നേരിട്ട് കാണാനും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇവിടെ എത്തിയിട്ടുള്ളത്.
സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും ജനകീയമായിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഭവനരഹിതരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതി എന്നുള്ള നിലയ്ക്ക് പുനർഗേഹം പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ സർക്കാരിൻ്റെ ഏറ്റവും ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഭവന നിർമ്മാണ പദ്ധതിയിൽ ഊന്നൽ നൽകിയിട്ട് നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് ഇതിൻ്റെ ഗുണഭോക്താക്കളാണെന്ന് നമുക്കറിയാം. പൊന്നാനിയിൽ തന്നെ ഏതാണ്ട് 128 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ള ഈ ഫ്ലാറ്റിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കഴിഞ്ഞ ദിവസം ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ പൊന്നാനി MLA നന്ദേട്ടൻ വിളിച്ച് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവിടെയുള്ള പ്രശ്നങ്ങൾ, പുതുതായി നിർമ്മിക്കുന്ന ഫ്ലാറ്റ് നിർമ്മാണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഗവൺമെൻറ് സെക്രട്ടറിയുടെയും വകുപ്പ് മന്ത്രിയുടെയും സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് യോഗം കൂടുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ മാലിന്യ പ്രശ്നമാണ് ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. ഇത് തുടക്കം മുതലേ ഉള്ള ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ അടിയന്തര പ്രാധാന്യത്തോടു കൂടിയിട്ട് ഇവിടെ ഒരു സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ഏതാണ്ട് ഒരു 10-15 ദിവസത്തിനകം അതിൻ്റെ നിർമ്മാണം നമുക്ക് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന, അഥവാ ഇവിടുത്തെ ആളുകളുടെ ഈ മാലിന്യ പ്രശ്നം അഥവാ മലിനജലത്തിന് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നം പരിഹരിക്കുന്നു എന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതോടൊപ്പം തന്നെ നഗരസഭ ഇവിടുത്തെ ആളുകളുടെ വീടുകളിൽ നിന്നും ഉണ്ടാകുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള ജൈവമാലിന്യം സംസ്കരിക്കുന്നതിന് ഒരു തുമ്പൂർമൊഴി മോഡൽ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം കൂടി ഈ ഫ്ലാറ്റിനോട് ചേർന്നിട്ട് നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് നഗരസഭയുടേതായിട്ടുള്ള ഏതാണ്ട് 38 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നഗരസഭ അത് നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ വരുന്നതോടുകൂടി ഇവിടുത്തെ ആളുകൾക്ക് ഇവരുടെ മാലിന്യം തന്നെ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കാനായിട്ട് നമുക്ക് സാധ്യമാകും. ഇവിടുത്തെ രണ്ട് പേർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയ്ക്കാണ് നമ്മളതിനെ കാണുന്നത്. അങ്ങനെ ഇവിടെ ഇവിടുത്തെ വീടുകളും പരിസരവും ശുചിയായി സൂക്ഷിക്കുന്നതിന് വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുന്നതിനുള്ള സംവിധാനമാണ് ഒരുങ്ങുന്നത്. അതുമായി ബന്ധപ്പെട്ട ഈ പ്രത്യേകിച്ച് ക്രാക്കുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങൾ പത്രങ്ങളിലും അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അത് അത്തരത്തിലുള്ള വിഷയങ്ങൾ ബന്ധപ്പെട്ടിട്ടുള്ള നിർമ്മാണ കമ്പനിയായിട്ടുള്ള ULCCയുടെ പ്രതിനിധികൾ ഇന്നിവിടെ സൈറ്റ് സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി അടിയന്തര പരിഹാര നടപടികൾ സ്വീകരിക്കാനും ഇന്നത്തെ ഈ സന്ദർശനത്തിൻ്റെ ഒരു ഉദ്ദേശമായിട്ടുണ്ട്.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. 15 വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkalam. Building plan designing, building construction, വീടിന്റെ പേപ്പർ വർക്കുകൾ, കാർപ്പന്റർ വർക്കുകൾ, ഇലക്ട്രിക് വർക്കുകൾ, പെയിന്റിംഗ് വർക്കുകൾ, ടൈൽസ് വർക്കുകൾ, പ്ലംബിംഗ് സാനിറ്ററി വർക്കുകൾ, ഇന്റീരിയൽ വർക്കുകൾ, ഹാൾ സീലിംഗ് വർക്കുകൾ, മോഡുലാർ കിച്ചൺ, കബോർഡ് എന്നിവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നു. കൂടാതെ വീട്, ബിൽഡിംഗ് നിർമ്മാണം മൊത്തമായും ലേബർ ചാർജ് അടിസ്ഥാനത്തിലും interior works and steel staircase works എന്നിവ മിതമായ നിരക്കിലും ചെയ്തു കൊടുക്കുന്നു. ഞങ്ങൾ നൽകുന്ന സേവനങ്ങൾ: പ്ലോട്ട് വൃത്തിയാക്കി പ്ലാൻ ഡിസൈനിംഗ് മുതൽ ഒരു വീടിന്റെ മൊത്തമായുള്ള ഫിനിഷിംഗ് വർക്കുകൾ വരെ വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു ആരും നൽകാത്ത മികച്ച ഓഫറുകളും ഗ്യാരണ്ടിയും. മൊത്തം തുകയുടെ പകുതി ആദ്യം അഡ്വാൻസായി നൽകി മൊത്തം പണി പൂർത്തീകരിച്ചു നൽകുന്നു. ഇതിൽ ബാക്കി തുക പണി പൂർത്തീകരിക്കുന്നതിനുള്ളിൽ ഗഡുക്കളായി മാസം നിശ്ചിത തുക നൽകി നിങ്ങളുടെ ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു.